എം പി അബ്ദുസ്സമദ് സമദാനിയും തുടങ്ങിയ മുസ്ലിം ലീഗിന്റെ ഹരിത പ്രസ്ഥാനത്തിന്റെ അജയ്യരായ നായകന്മാരുടെ കയറി ചെല്ലുന്ന ഒരു ആധുനിക കാലം. നമ്മൾ ഇവിടെ അവസ്ഥ ഏത് അർത്ഥത്തിലുള്ള ഭീകരമായ അവസ്ഥകൾ അഭിമുഖീകരിക്കുന്നു എന്ന ബോധം എന്നെ കേൾക്കുന്ന മനുഷ്യരെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അപ്പോഴും കേരളീയ പരിസരത്ത് മുസൽമാന്റെ എല്ലാം സംരക്ഷണ അമ്മാവനായിട്ട് പിണറായി വിജയൻ രംഗപ്രവേശനം നടത്തുന്നു. നമ്മളൊന്ന് നോക്കണേ, ഇപ്പോഴും കഴിഞ്ഞ കാലത്തെ എൻ ആർ സിയെയും സി എയുടെയും സമരത്തിന് വേണ്ടിയിട്ട് പൊരുതിയതിന്റെ പേരിൽ ഇപ്പോഴും അഞ്ഞൂറിൽ പരം കേസുകൾ മുസൽമാന്റെ പേരിൽ, ഇവിടെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ പേരിൽ ഇപ്പോഴും ആ കേസ് നിലനിൽക്കുകയാണ്. ആ കേസ് പിൻവലിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മോഹന സുന്ദര വാഗ്ദാനവും തെരഞ്ഞെടുപ്പ് വാഗ്ദാനവും നടത്തി അധികാരത്തിലേക്ക് കയറി ചെന്ന സഖാവ് പിണറായി വിജയൻ ഇപ്പോൾ എവിടെയാണ്? എന്തുകൊണ്ട് ഇപ്പോഴും അത് ആ കേസുകൾ പിൻവലിക്കുന്നില്ല? തൊട്ടടുപ്പ് അപ്പുറത്തൊരു സർക്കാരിനെ നമുക്ക് കാണാൻ കഴിയും, സ്റ്റാലിന്റെ കീഴിലുള്ള സർക്കാർ. ആ സർക്കാർ അധികാരത്തിലേക്ക് കയറി ചെല്ലുന്ന സന്ദർഭത്തിൽ പറഞ്ഞു, എൻ ആർ സിയുടെയും സി എയുടെയും സമരത്തിന്റെ പേരിൽ പങ്കെടുത്തതിന്റെ പേരിൽ, ആ സമരത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ ആളുകൾക്ക് നേരെ എടുത്തിരിക്കുന്ന കേസുകൾ ഞാൻ പിൻവലിക്കും അധികാരത്തിൽ തീയാലെന്ന ആ മനുഷ്യൻ പറഞ്ഞപ്പോ ആ മനുഷ്യൻ അധികാരത്തിൽ കയറിയ ഉടനെ തന്നെ അത് പിൻവലിച്ചു. പക്ഷേ നടുപ്പുറത്തൊരു നടുപ്പുറത്ത് നട്ടലിന് പകരം ഒരു വാഴപ്പിണ്ടി പോലുമില്ലാത്ത സഖാവ് പിണറായി വിജയൻ നമുക്ക് നൽകിയ വാഗ്ദാനം പിൻവലിച്ചില്ല, അല്ലെങ്കിൽ അത് നടപ്പിലാക്കിയില്ല. നമുക്ക് നേരെ ഉണ്ടായിരുന്ന കേസുകൾ പിൻവലിക്കാൻ എന്താണ് എന്താണ് സഖാവ് പിണറായി വിജയന് വൈമനസ്യം? ഇവിടെ നമ്മളെ ഈ സമൂഹത്തെ, മുസ്ലിം സമുദായത്തെ, മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന കാര്യത്തിൽ ആരാണ്? ഇവിടെ ബി ജെ പിയും ആർ എസ് എസും അതുപോലെ സി പി എമ്മും ഒരു നാണയത്തിന്റെ ഇരുവശം പോലെ നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. പ്രിയമുള്ളവർ, ഈ കാലത്ത് നമ്മൾ കാണണം, സി പി എമ്മിന്റെ പിണറായി വിജയന്റെയും നരേന്ദ്ര ദാമോദർദാസ് മോഡിയുടെയും യോഗി ആദിത്യനാഥിന്റെയും സ്വരം ഒരുപോലെയാണ്. എന്താണ് അവസാനം? നമ്മുടെ എല്ലാം ആദരണീയനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്കു നേരെ സഖാവ് പിണറായി വിജയൻ പറഞ്ഞൊരു വിഷലിപ്തമായ പദമുണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിന്റെ ആശയം പൂർണ്ണവനാണ് ആദരണീയനായ പാണക്കാട്ടെ തങ്ങളെന്ന് പറയുമ്പോ ആർക്കു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്? സമൂഹത്തിനിടയിൽ ധ്രുവീകരണം സൃഷ്ടിക്കാൻ, സമൂഹത്തിനിടയിൽ അനൈക്യമുണ്ടാക്കാൻ, സമൂഹത്തിനിടയിൽ ചിത്രതയുണ്ടാക്കാൻ, ഈ അർത്ഥത്തിൽ വലിയ അർത്ഥത്തിലുള്ള ധ്രുവീകരണം ഉണ്ടാക്കാനും ആ ധ്രുവീകരണത്തിന്റെ വിത്തുപാകി വിഭജന തന്ത്രമുണ്ടാക്കി ഈ സമൂഹത്തിനിടയിൽ ഒന്ന് നോക്കണേ നിങ്ങൾ, ഞാനൊരു കാര്യം നിങ്ങളോട് ഗൗരവപൂർവ്വം പറയുകയാണ്. യു ഡി എഫ് എന്ന യുണൈറ്റഡ് ഡെമോക്രാറ്റിക് ഫ്രണ്ട്, ഐക്യജനാധിപത്യ മുന്നണി, ഐക്യജനാധിപത്യ മുന്നണിയുടെ നട്ടെല്ലേതാണ്? അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എങ്ങനെ നിലകൊള്ളുന്നു എന്നും അതിന്റെ ശക്തി എന്ത് എന്ന് ചോദിച്ചാൽ, പാണക്കാടെന്ന് പറയുന്ന അദ്വിതീയനായ ആ നായകന്റെ കീഴിൽ മുസ്ലിം അവാന്തര വിഭാഗങ്ങളെല്ലാം സംയോജിച്ചു നിന്ന് മുസ്ലിം എന്ന ഒറ്റ പ്ലാറ്റ്ഫോമിൽ ഏകോപിച്ചപ്പോഴാണ് മുസ്ലിങ്ങൾ ഒരു ശക്തിയായി നിലകൊണ്ടത്. ആ മുസ്ലിം ശക്തിയെ ദുർബലപ്പെടുത്താൻ സഖാവ് പിണറായി വിജയൻ ഉണ്ടാക്കി വെക്കുന്ന ചില തന്ത്രങ്ങളുടെ കൂടെ ചില ആളുകളെയും നമുക്ക് കാണാൻ കഴിയും. പാണക്കാട്ടെ തങ്ങൾക്കു നേരെ ഇന്ന് വിരൽ ചൂണ്ടാൻ ചില ആളുകൾ കടന്നു വരികയാണ്. പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ തീരുമാനത്തെയും ആ നേതൃ അപ്രമാദിത്വത്തെയും ശിഥിലമാക്കാൻ ചിലർ ആസൂത്രിത ശ്രമം കാണുകയാണ്. അതിന്റെ ഭാഗമായി പിണറായി വിജയനും പറഞ്ഞു വെക്കുകയാണ്, ആദരണീയരായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ നിയന്ത്രിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് കൃത്യമായ മറുപടി കൊടുക്കേണ്ടവർ അത് കൊടുത്തു വെച്ചിട്ടുണ്ട് എന്നതുകൂടി നമുക്ക് എല്ലാ അർത്ഥത്തിലും സംതൃപ്തികരമാണ്. എന്നാലും ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ ധ്രുവീകരണമുണ്ട് മുസ്ലിം സമുദായത്തിൽ. അവാന്തര വിഭാഗങ്ങൾ എ പി ആകട്ടെ, ഇ കെ ആകട്ടെ, അങ്ങനെ തുടങ്ങി വഹാബ് മുസ്ലിം മുജാഹിദ് വിഭാഗമാകട്ടെ, എല്ലാവരും ചേർന്ന് നിൽക്കുന്ന മനോഹരമായ ഈ പരിസരമുണ്ടല്ലോ. ആ പരിസരം എല്ലാവരും ചേർന്ന് നിന്ന്, ഇതിൽ സുന്നി ഉണ്ടാവാം, ഇതിൽ സുന്നിയേതര സമൂഹം ഉണ്ടാവാം, എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ഈ മുസ്ലിം ലീഗിന്റെ പതാകയുടെ കീഴിൽ നിന്ന് എല്ലാവരെയും അടർത്തിയെടുത്ത് വിഭജന തന്ത്രമുണ്ടാക്കി മുസ്ലിം ലീഗ് എന്ന പ്ലാറ്റ്ഫോമിനെ ഇല്ലാമാ ഇല്ലാതാക്കാമെന്ന് വ്യാമോഹിക്കുന്ന തമ്പുരാക്കന്മാരോടൊന്നും പറയാം, അതിന് പിണറായി വിജയനല്ല, അതിന്റെ അപ്പുറത്തെ തമ്പുരാക്കന്മാർ ആയിരം ജന്മം ജനിച്ചാലും പാണക്കാട്ടെ തങ്ങൾക്കു കീഴിൽ നിന്ന് ഈ ജനതയെ അടർത്തിയെടുക്കാനാവില്ല. നമ്മൾ ഇതൊരു കേവലം ഒരു വാദമായി പറഞ്ഞു പോകാനുള്ളതല്ല. നമുക്കിടയിൽ ഛിദ്രതയുണ്ടാക്കാൻ, നമുക്കിടയിൽ അനൈക്യമുണ്ടാക്കാൻ, നമുക്കിടയിൽ എം ഷാജി അവസാനം പറഞ്ഞു വെച്ചൊരു വാദമുണ്ട്, നമുക്കിടയിലെ ചില സംഘടനക്കിടയിൽ സ്ലീപ്പിംഗ് സെൽ വർക്ക് ചെയ്യാണ്. എന്തിനാണ്? അവസാനം ഞാൻ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ ഇവിടെ മുരളീധരൻ അവർ പറഞ്ഞു വെച്ചു പോയതുപോലെ പാണക്ക് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഭാഗമായവനാണ് ഞാൻ. അവിടെ കഴിയുന്ന വിധത്തിൽ ഞാൻ ശബ്ദിച്ചവനാണ്. അവിടെ ചെല്ലുന്ന ഘട്ടങ്ങളിലെല്ലാം ഇവിടെ ഉണ്ടായിരുന്ന സി പി എമ്മും അവിടെ ഉണ്ടായിരുന്ന സി പി എമ്മും ബി ജെ പിയും തോളൊരുമി ഒരു അമ്മ പെറ്റ മക്കളെ പോലെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ദൃശ്യം ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രമാത്രം സമൂഹത്തിനിടയിൽ അനൈക്യമുണ്ടാക്കാനും വിഭാഗീയത ഉണ്ടാക്കാനും എല്ലാ അർത്ഥത്തിലും ശ്രമിക്കുകയാണ്. പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കീഴിലുള്ള ഈ ചേർത്ത് നിൽക്കൽ, ഈ ചേർന്ന് നിൽക്കൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് എന്ന പ്ലാറ്റ്ഫോം ഇല്ലാണ്ടാവും എന്ന കൃത്യമായ ബോധ്യം അവർക്കുണ്ട്. അതിനുവേണ്ടി ചില ആളുകൾ ആലോ കൃത്യമായി ആസൂത്രിതമായി ചില അജണ്ടകൾ ഉണ്ടാക്കുന്നുണ്ട്. അത്തരം ആസൂത്രിതമായ അജണ്ടകളിൽ നമ്മൾ വശംവദരായി പോകരുത് എന്നതുകൂടി എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരോട് ഞാൻ സ്നേഹപുരസ്സരം സ്നേഹബുദ്ധിയെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഒരുമിച്ച് പോകണം. ചേർന്ന് നിൽക്കുന്ന ഒരു പരിസരമുണ്ട്. നമുക്കൊരു കഥ പറയാം. മഹാനായ P M S I Pookoya തങ്ങളുടെ മുന്നിലേക്ക് ഇടിവണ്ടി വന്നു. പോലീസുകാരൻ കയ്യാമം വെക്കാൻ കടന്നു വന്ന ഒരു കാലമുണ്ട്. ആ കാലത്ത് പാണക്കാട്ട് Sayyid P M S I പോയ പൂക്കോയ തങ്ങൾ എന്ന പുതിയ മാളിക്കൽ സയ്യിദ് അഹമ്മദ് പൂക്കോയ തങ്ങൾ, ആ മഹാനുഭാവൻ ആ വലിയ മനുഷ്യന്റെ മുന്നിലേക്ക് വന്നിട്ട് അവിടുത്തെ പോലീസുകാരൻ ചോദിച്ച ഒരു കാര്യമുണ്ട്. ഒന്നല്ലെങ്കിൽ തങ്ങളെ ഈ ലീഗിനെ നിങ്ങൾക്ക് വിട്ടുപിരിയാം, ലീഗ് എന്ന പാർട്ടിയെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം, ലീഗ് പാർട്ടിയെ പിരിച്ചുവിടാം, അതല്ല എങ്കിൽ നിങ്ങൾക്ക് കയ്യാമം സ്വീകരിച്ചുകൊണ്ട് ജയിലറകളിലേക്ക് പോകാം. ഇവിടെ പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാടിന്റെ മുറ്റത്ത് ഇടിവണ്ടി വന്നു എന്നറിയുന്ന നേരത്ത് ഉശിരുള്ള മാപ്പിള മക്കൾ അവിടെ ഇരച്ചു കയറി. അവർ ഉഗ്രപ്രഖ്യാപനം നടത്തി. പോലീസുകാരന്റെ തുപ്പാക്കി പിടിച്ച പോലീസുകാരന്റെ മുന്നിൽ അവർ പറഞ്ഞ വർത്തമാനങ്ങളുണ്ട്. ഇന്നും ചരിത്രങ്ങളിൽ ചരിത്രത്തിന്റെ രേഖകളിൽ ആലേഖനം ചെയ്യപ്പെട്ട മനോഹരമായ ഒരു അസ്തിത്വം നമുക്ക് ഉയർത്തിപ്പിടിക്കാവുന്ന ഒരു പൈതൃകമാണ്. അവർ പറയുന്ന വർത്തമാനം, ഞങ്ങളുടെ നെഞ്ചകത്തേക്ക് വെടിയുണ്ട പാഞ്ഞ് ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് ജീവൻ അറ്റുപോയിട്ടല്ലാതെ പാണക്കാട്ട് തങ്ങളുടെ രോമത്തെ തൊടാൻ നിങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുമ്പോ P M S A Pookoya Thangal എന്ന നമ്മുടെ അദ്വിതീയനായ നായകൻ അവിടെ നിന്ന് ഇറങ്ങി വന്നു. വിഭാഗീയത വേണ്ട, പ്രശ്നങ്ങൾ വേണ്ട. ആ മനുഷ്യരോട്, ആ മാപ്പിള മക്കളോട് പറഞ്ഞു, പാണക്കാട്ടെ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോവുക. ഈ ഹരിത പ്രസ്ഥാനത്തിന്റെ ശക്തിയാർജിക്കുന്ന രീതിയിൽ നിങ്ങൾ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം നിങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഊർജം പകരണമെന്ന് ആഹ്വാനവുമായി മഹാനായ പാണക്കാട്ട P M S A Pookoya തങ്ങളുടെ കയ്യിലേക്ക് രാഷ്ട്രീയ പാർട്ടിയെ പിരിച്ചുവിടുമോ എന്ന ചോദ്യത്തിന്റെ മുന്നിൽ ആ ചോദ്യ പേപ്പറിനെ ഉരുളുകളായി തിരിച്ചു വലിച്ചെറിഞ്ഞിട്ട് മഹാനായ P M S A Pookoya Thangal ജയിലറകളിലേക്ക് പുലുകിയിട്ടുണ്ടെങ്കിൽ ഈ കാലത്തിന്റെ മുന്നിൽ ലീഗിനെയും യു ഡി എഫിനെയും വിഭജിക്കാമെന്ന വ്യാമോഹത്തിന്റെ സ്വപ്നം കാണുന്ന ആളുകളോട് പറയാം, അതിനൊക്കെ ഇനിയും നിങ്ങൾ ഒരായിരം ജന്മം ജനിക്കേണ്ടി വരുമെന്ന താക്കീത് പറയാനാണ് ഈ കടപ്പുറത്ത് ഞങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഞങ്ങൾക്ക് സമരങ്ങളുണ്ട്, ഞങ്ങളുടെ ആവശ്യങ്ങളുണ്ട്. സംഘടിതമായി നമ്മളത് നേരിടുകയും അത് നേടിയെടുക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യും. ലീഗിന്റെ ചരിത്രം അതാണ്. പോരാട്ടത്തിന്റെ ഭൂമികയിൽ നമ്മൾ നിന്നിട്ടുണ്ട്. വഖഫിന് നേരെ നമുക്കറിയാം, വഖഫ് വഖഫ് ബോർഡും അതുപോലെ നമ്മുടെ ബോർഡുകളെല്ലാം പി എസ് സിക്ക് വിട്ടുകൊടുക്കണം എന്ന് ഇവിടുത്തെ തിട്ടൂരമിറക്കി അതിനുള്ള ആസൂത്രിതമായ അജണ്ടകളുണ്ടായ നേരത്ത് കോഴിക്കോട്ടേക്ക് പാണക്കാട്ട് തങ്ങളുടെ ആഹ്വാനപ്രകാരം നമ്മളൊന്ന് ചെന്നു. അവിടെ നിന്നും സർക്കാരിനോട് കൃത്യമായ താക്കീത് നമ്മൾ സംഘടിതമായി പറഞ്ഞപ്പോ ഏത് വലിയ തീരുമാനത്തെയും ഏത് വലിയ കൊലകൊമ്പനെയും നേരിന്റെ മുന്നിൽ മുട്ടുകുത്താൻ മുട്ടുകുത്തിപ്പിക്കാൻ മാത്രം ആർജവമുള്ള നേതാക്കന്മാർ നമുക്ക് മുന്നിലുണ്ട്. ആ നേതൃത്വത്തിന്റെ കൂടെ നമ്മൾ നിലയുറപ്പിച്ചു നിൽക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചേർന്ന് നിൽക്കണം. പുതിയ കാലത്ത് ഇവിടെ ആർ എസ് എസ്സുകാരനും ബി ജെ പിക്കാരനും സി പി എമ്മുകാരനും പഴയ്ക്കുന്ന തന്ത്രം ഒന്നാണ്. ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ചേർന്ന് നിൽക്കുന്ന ഈ മനോഹരമായ പരിസരം മുനമ്പ വിഷയം.